Hello friends, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സങ്കര ഇനം വിത്തിനങ്ങളെ പറ്റിയിട്ടാണ്. നെല്ലിന്റെ സങ്കര ഇനമാണ് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. പയറിന്റെ സങ്കര ഇനങ്ങളാണ് ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. പച്ചമുളകിന്റെത് ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. വെണ്ടയുടേത് കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. വഴുതനയുടേത് സൂര്യ, ശ്വേത, ഹരിത, നീലിമ. തക്കാളിയുടേത് മുക്തി, അനഘ, അക്ഷയ. അപ്പം നെല്ലിന്റെതാണ് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ, ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക പയറ്, ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ പച്ചമുളക്, കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി വെണ്ട, സൂര്യ, ശ്വേത, നീലിമ, ഹരിത വഴുതന, പിന്നെ മുക്തി, അനഘ, അക്ഷയ തക്കാളി. ഇനി തെങ്ങിന്റെ സങ്കര ഇനങ്ങളാണ് ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ എന്നിവ തെങ്ങിന്റെ സങ്കര ഇനങ്ങളാണ്. അപ്പോൾ ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ തെങ്ങിന്റെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.